ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്റെ വീട്ടിൽ നിന്നും ചേട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വഴിയൊക്കെ മുഴുവനും കാടായിട്ടോ കൂട്ടുകാരെ. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് നിറച്ചും കാടായി. പിന്നെ ഏക ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഇടവഴി ഒന്ന് കോൺക്രീറ്റ് ആയിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഇറങ്ങി വരാനായിട്ട് ഇങ്ങനെ പിടിയൊക്കെ കൈപ്പിടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ പിടിച്ച് പിടിച്ച് ഇറങ്ങി വരാം, അല്ലെങ്കിൽ മഴ ആയതുകൊണ്ട് തന്നെ നല്ല പാഴി പിടിച്ചിട്ടുള്ളതുകൊണ്ട് തെന്നി വീഴും കേട്ടോ. തെന്നി വീണാൽ പ്രശ്നമാകും. പിന്നെ ഇതാ നല്ല പച്ചപ്പൊക്കെ ആയിട്ടോ മഴ പെയ്തപ്പോഴത്തേക്കും. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കോഴിക്കറി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനൊരു പാത്രത്തിലേക്ക് അങ്ങ് കോരി മാറ്റിയ ശേഷം ചാളയൊക്കെ ചേട്ടൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് ഇഷ്ടമുള്ളതെല്ലാം മക്കൾക്ക് വേഗം തന്നെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പം തന്നെ ഞാൻ വേഗം വെട്ടി ചാളയും വറുത്തു, ചാള പീര വെച്ചു. അപ്പോൾ പെണ്ണിനും ചെറുക്കനും ഏറ്റവും ഇഷ്ടം പോർക്കാണ് കേട്ടോ. പോർക്ക് ഒരാൾക്ക് പോർക്കാണെങ്കിൽ ഒരാൾക്ക് കോഴി, അങ്ങനെ മാറി മാറിയൊക്കെയാണ് കേട്ടോ. എന്നാലും പോർക്കും മേടിച്ചുകൊണ്ട് വന്നു അച്ഛൻ. അപ്പോൾ അതും വേഗം തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ചാറായിട്ടാണ് വെച്ചത്, കാരണം കപ്പയുണ്ട്, കപ്പയുടെ കൂടെ കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി വെള്ളം പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പോർക്ക് കറി ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ അതിനിടയിൽ കപ്പയൊക്കെ പൊളിച്ചു തന്ന് നമ്മുടെ ചേട്ടൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ഇറച്ചി നുറുക്കിയൊക്കെ തരും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ച് വിറകടുപ്പിലാണ് കേട്ടോ കപ്പ റെഡിയാക്കുന്നത്. അപ്പോൾ കപ്പയ്ക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കാൻ നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കറിവേപ്പില തീർന്നു. ഓടിത്തൊടിയിലേക്ക് പോയിട്ട് വേഗം കുറച്ച് കറിവേപ്പില ഒടിച്ചുകൊണ്ട് വന്നു കേട്ടോ. കറിവേപ്പില ഇട്ടില്ല പിന്നെ നമ്മുടെ കപ്പപ്പുഴുക്കിനും ഇറച്ചിക്കറിക്കൊക്കെ എന്ത് ടേസ്റ്റ് അല്ലേ. അപ്പോൾ ആദ്യമേ പോർക്കിന് എടുത്തുകൊണ്ട് വന്ന കറിവേപ്പില അങ്ങ് തീർന്നു പോയി, കുറച്ചേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒത്തിരി അങ്ങ് ഒടിച്ചുകൊണ്ട് വെച്ചു, ഇനി ഫ്രിഡ്ജിൽ വെക്കാമല്ലോ എന്ന് കരുതി. അപ്പം നമ്മുടെ ഏഞ്ചൽ ഇവിടെ മണം പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഇറച്ചിയുടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അടുത്ത ജോലി കൂടെ ചെയ്യാൻ പോവാണ്. കുട്ടാപ്പിക്ക് ഇത്തിരി കേരമീൻ ഇരിപ്പുണ്ട്, അതും കൂടെ വറുത്ത് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് വേഗം തന്നെ അതും വറുത്തു. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോസ് കഴിഞ്ഞ ദിവസമൊക്കെ ഇടാഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മൾ സ്കൂളിൽ പോകുന്നു, പുസ്തകം മേടിക്കുന്നു, പൊതിയുന്നു. രാത്രികളൊക്കെ ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു കേട്ടോ. കുറേ ദിവസത്തേക്ക് ഭയങ്കര തിരക്കായിപ്പോയി. അങ്ങനെയാണ് വീഡിയോസ് ഇടാഞ്ഞത്. അപ്പം ഇനി മാക്സിമം വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.